മറ്റൊരു ഗ്രന്ഥം പി ടി പി ടിയുടെ ഹജ്ജ് യാത്ര. ഈ പി ടി വീരാൻകുട്ടി മൗലവി അദ്ദേഹം ഹജ്ജിന് പോയ സമയത്ത് പുലിക്കോട്ടിൽ ഹൈദറൊക്കെ അവരെ കാലക്കാരാണ്. പുലിക്കോട്ടിൽ ഹൈദറും പിന്നെ അഹമ്മദ് മല്ലാക്കയും രണ്ടാളും. ഈ പുലിക്കോട്ടിൽ ഹൈദർ പാട്ട് എഴുതും. പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറഞ്ഞാൽ നല്ല ധനാഢ്യനാണ്, നല്ല മുതലുള്ള സമ്പത്തുള്ള ആളായിരുന്നു. അദ്ദേഹം പാട്ട് എഴുതും. അദ്ദേഹത്തിന്റെ പാട്ട് പകർത്തി എഴുതി ചന്ത അച്ചടിച്ച് ചന്തയിൽ വിൽക്കുന്ന പണിയാണ് അഹമ്മദ് മല്ലാക്ക. മൂപ്പരായി വിറ്റാണ് ജീവിതം നയിക്കല്. അങ്ങനെ അവർ രണ്ടുപേരെ എപ്പോഴും ഒപ്പം ഉണ്ടാവുക. ഇവരൊക്കെ ഒരേ കാലക്കാരാ. പി ടി വീരാൻകുട്ടി മൗലവിയും പുലിക്കോട്ടിൽ ഹൈദറും അഹമ്മദ് മല്ലാക്കയും. അങ്ങനെ വീരാൻകുട്ടി മൗലവി ഹജ്ജ് ഹജ്ജിന് പോകുന്ന ആളുകളുടെ കൂടെ അവരെ യാത്രയാക്കാൻ പോയതാ. പേരൊക്കെ കോഴിക്കോട്ടേക്കെന്നാ പറഞ്ഞത്. പക്ഷെ മുമ്പ് ബോംബെ വരെ പോയിട്ടുണ്ട്. ബോംബെയിൽ എത്തിയപ്പോഴാണ് ഹജ്ജിന് പോകുന്നതിൽപ്പെട്ട ഒരാള് ഒരാളുടെ കുടുംബക്കാരൻ മരിക്കുകയും അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു. ആ ഗ്യാപ്പിൽ ഹജ്ജിന് പോകാൻ ചാൻസ് കിട്ടിയതാണ് പി ടി വീരാൻകുട്ടി മൗലവിക്ക്. അദ്ദേഹം അവിടെ പാടിപ്പറയുകയും ബോംബെയിൽ കിസ്സപ്പാട്ടുകൾ പാടിപ്പറഞ്ഞ് പൈസ ഉണ്ടാക്കുകയും അങ്ങനെയാണ് ഹജ്ജിന് പോയത് എന്ന് ഈ കിസ്സപ്പാട്ടിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പാടി പറഞ്ഞ ആളുകളുണ്ടാവും. ഇദ്ദേഹം നല്ലൊരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു പി ടി വീരാൻകുട്ടി മൗലവി. കോഴിക്കോട് ഒരു സമ്മേളനത്തിൽ കോൺഗ്രസും അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ചുള്ള സമയത്ത്, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം കോഴിക്കോട് നടക്കുന്ന സമയത്ത് സി എച്ച് മുഹമ്മദ് കോയയുടെ അടുത്ത് ഈ പി ടി വീരാൻകുട്ടി മൗലവി സ്റ്റേജിലിരിക്കുക. ഈ സമയത്ത് സി എച്ച് അദ്ദേഹത്തോടൊരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. അപ്പൊ മുമ്പ് പാടിയ പാട്ടാണ്, കാണാൻ പോകുന്ന പൂരം കേൾക്കണേ ഈ കോഴിക്കോട്ട്, കണ്ടാൽ മിണ്ടാത്ത രണ്ട് പാർട്ടി തമ്മിൽ കൂട്ടുകെട്ട്. കോൺഗ്രസിനെയും മാർക്സിസ്റ്റിനെയും പറ്റി പാടിയ പാട്ടാണ്, അത് ദീർഘമായ പാട്ടാണ്. ഇങ്ങനെ രാഷ്ട്രീയ ഗാനങ്ങൾ ധാരാളം ഇദ്ദേഹം എഴുതിയിട്ടുണ്ട് പി ടി വീരാൻകുട്ടി മൗലവി.